നിഷ്പക്ഷമായി നിന്ന് അടിച്ചമർത്തി, രണ്ട് ഭാഗത്തെ ഒരുപോലെ അടിച്ചമർത്തി. പക്ഷേ ഇന്ന് സംഘർഷം ഉണ്ടായാൽ പോലീസുകാർ, മുസ്ലിം പോലീസുകാർ ആ പക്ഷത്തേക്ക് നിൽക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലോകം സത്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയതുകൊണ്ട് കളവ് പറയരുത്, സത്യം മാത്രം പറയുക. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ശ്രീനാരായണ ഗുരുവാണ്. പക്ഷേ ഇന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ആദർശത്തെയും ആശയത്തെയും എല്ലാം പണയം വെച്ച് ചില ആളുകൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. ചില ആളുകൾ, എല്ലാവരെയുമല്ല, ചില ആളുകൾ. കഴിഞ്ഞ ദിവസം വളരെയേറെ വർഗീയപരമായിട്ട് ഒരു വിദ്വേഷ പ്രസംഗം പ്രദീപ് എന്ന് പറയുന്ന ഒരു ചെറ്റ നടത്തുകയുണ്ടായി. അദ്ദേഹം SNDPയുടെ ഒരു നേതാവാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനുക്ക് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം മത്സരിച്ചിട്ടുമുണ്ട്. Kollam Pothumukku എന്ന സ്ഥലത്ത് SNDPയുടെ ഒരു കുടുംബ സംഗമം നടക്കുകയായിരുന്നു. ആ കുടുംബ സംഗമത്തിലാണ് ഈ പ്രദീപ് എന്ന് പറയുന്ന ഈ ചെറ്റ വർഗീയപരമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തുന്നത്. നമുക്ക് ആ പ്രസംഗം എന്താണെന്ന് ആദ്യമൊന്ന് കേട്ടു നോക്കാം.
Kayamkulam ത്തൊരു ദുരന്തമുണ്ടായ, ഒരു വർഗീയ കലാപമുണ്ടായ നാടാ. ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്ന ഒരു വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷനിൽ, ഇന്ന് ഐക്യ ജംഗ്ഷൻ, അന്ന് പോത്തുമുക്കാൻ കാക്കാമാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ബസ് തടഞ്ഞു നിർത്തി ചന്ദനക്കുറി ഇട്ടു എന്ന കാരണത്താൽ അവരെ കർണക്കുറ്റി കടിച്ചു. ഏതാണ്ട് 4-5 ദിവസം സംഘർഷം വ്യാപകമായി. അവിടെ പ്രസവിക്കാൻ പ്രായമായി നിന്നിരുന്ന ഒരു പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു. അത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്തു. അവസാനം പോലീസ് ഇടപെട്ടു. പുതുപ്പള്ളിയിൽ കുറെ ഈഴവരിറങ്ങി അവർക്കെതിരെ പ്രവർത്തനം തുടങ്ങി, അവരെ തല്ലാൻ തുടങ്ങി. അങ്ങനെ നിങ്ങൾക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ ജന്മം നൽകി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മൾ സമ്പാദിച്ച സ്വത്തുക്കൾക്കും സംരക്ഷിക്കാൻ കഴിയത്തില്ല. ഞാൻ നേരത്തെ പോലീസിന്റെ കാര്യം പറഞ്ഞല്ലോ. അന്ന് kayamkulam ത്ത് കലാപം ഉണ്ടായപ്പം പോലീസുകാര് നിഷ്പക്ഷമായി നിന്ന് അടിച്ചമർത്തി, രണ്ട് ഭാഗത്തെ ഒരുപോലെ അടിച്ചമർത്തി. പക്ഷെ ഇന്ന് സംഘർഷം ഉണ്ടായാൽ പോലീസുകാർ, മുസ്ലിം പോലീസുകാർ ആ പക്ഷത്തേക്ക് നിൽക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമുക്ക് നീതി ലഭിക്കത്തില്ല. നമുക്ക് നീതി പാലകടകളിൽ നിന്ന് നീതി ലഭിക്കാതെ വരും. അങ്ങനെ വരുമ്പം നമ്മൾ സംഘടിതരായി നിൽക്കണം.
ഇത്രക്കും വർഗീയപരമായിട്ട് ഒരു പ്രസംഗം നടത്തിയിട്ട് ഇന്ന് ഇവിടുത്തെ മറ്റു ചാനലുകൾ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു വിഷയം ചർച്ചയാക്കാത്തത്? ഇവിടുത്തെ സംഘി പ്രൊഫൈലുകളിലൊന്നും ഇതിനെപ്പറ്റി നമ്മൾ കാണാറില്ല, കാണുകയുമില്ല. കാരണം ഇത് പറഞ്ഞിട്ടുള്ളത് പ്രദീപാണ്. അദ്ദേഹം SNDP പ്രവർത്തകനാണ്. ആ ചെറ്റ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക പ്രൊഫൈലുകളിലും ഒട്ടുമിക്ക ചാനലുകളിലുമെല്ലാം ഇത് കാണാൻ സാധ്യത വളരെ കുറവാണ്. ഈ പ്രദീപിന് പകരം ഇങ്ങനെ ഒരു പ്രസംഗം ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയാണ് നടത്തിയിരുന്നതെങ്കിലോ ഇന്ന് കേരളം മൊത്തം ചർച്ചയായേനെ. ഇന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും വളരെ മതസൗഹാർദ്ദപരമായിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഇവിടുത്തെ ഹൈന്ദവനാവട്ടെ, ഇവിടുത്തെ ക്രൈസ്തവനാവട്ടെ, ഇവിടുത്തെ മുസൽമാനാവട്ടെ, ഇനി ഈഴവനാവട്ടെ, ദളിതനാവട്ടെ, ആരുമാകട്ടെ, ഇനി മതമില്ലാത്തവനാവട്ടെ, എല്ലാവരും വളരെയേറെ മതസൗഹാർദ്ദത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷങ്ങളൊന്നുമില്ല. പക്ഷെ ചില ആളുകൾ, അതിനിടയിൽ ചില ചർച്ചകൾ, ഇതുപോലെയുള്ള ചില നാറികൾ വർഗീയപരമായിട്ട് ആളുകളെ വിഭജിക്കുക, മതപരമായിട്ട് ആളുകളെ വിഭജിക്കുക, അവർക്കിടയിൽ വർഗീയതയുടെ വിഷവിത്തുകൾ പാകിക്കൊടുക്കുക. എന്നോ നടന്നൊരു സംഗതി ഒരു കനലായി ഉള്ളിൻ്റെ ഉള്ളിലിട്ട് അത് ഊതി ഊതി ഒരു തീഗോളമാക്കിയിട്ട് അവിടെയുള്ള പാവപ്പെട്ട ഈഴവരായിട്ടുള്ള മനുഷ്യരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു വീഡിയോയാണത്. എന്നോ നടന്നൊരു സംഗതിയാണ്. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പോലും നമുക്കറിയില്ല. എന്നിട്ട് ആ ചെറ്റ തന്നെ പറയുന്നുണ്ട്, പോലീസ് വന്നിട്ടാണ് രണ്ട് വിഭാഗത്തെയും അടിച്ചമർത്തിയത്, അതുവരെ ഈ വിഷയം ഇങ്ങനെ വലുതായി നിന്നു എന്ന് ആ നാവ് കൊണ്ട് തന്നെ പറയുന്നു. ഇനിയൊരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ പോലീസൊന്നും നമ്മളെ കൂടെ നിൽക്കില്ല, മുസ്ലിം പോലീസൊക്കെ ഒരു മുസ്ലിം വിഭാഗത്തിന്റെ കൂടെ നിൽക്കും. ഇത്രക്ക് വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന, വർഗീയപരമായിട്ട് പ്രസംഗിക്കുന്ന ഇവനെ പോലെയുള്ള ചെറ്റകളെ എന്തിനാണ് ഒരു പാർട്ടിയുടെ സ്ഥാനത്ത് കൊണ്ടു നടക്കുന്നത്? SNDPയിലും നല്ലവരായിട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അവരോടാണ് ചോദിക്കുന്നത്, എന്തിനാണ് ഇവനെ പോലെയുള്ള ഈ ചെറ്റകളെ ഒരു സ്ഥാനത്തിരുത്തുന്നത്? അത് മൊത്തം SNDPക്കാരെയും ബാധിക്കുകയില്ലേ? എത്രയും പെട്ടെന്ന് ഇവനെ പോലെയുള്ള നാറികളെ എടുത്തു പുറത്തെറിയുക, അവനെ നിയമത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുക, അവനോട് പൊതുമാപ്പ് പറയിപ്പിക്കുക. സത്യത്തിൽ അവന്റെ വലിയൊരു ഫ്ലെക്സ് അടിച്ച് ആ കവലയിൽ വെക്കുക, ഈ വർഗീയവാദിയെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക എന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ നാളെ ഇനിയും ഇതുപോലെയുള്ള ഭീകരമായിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇവന്റെ നാവിൽ നിന്ന് വരും. അവൻ പ്രസംഗിക്കുന്ന സമയത്ത് അവന്റെ മുമ്പിലിരിക്കുന്ന സ്ത്രീകള്, ആ സ്ത്രീകളുടെ മടിയിലിരിക്കുന്ന കുട്ടികൾ, ഇവനെ കേൾക്കുന്ന മറ്റു ആളുകൾ, ഇവരൊക്കെ മനസ്സിലേക്ക് വിദ്വേഷത്തിന്റെ വിഷവിത്തുകളാണ് ഈ ചെറ്റ, ഈ തെണ്ടി ഇട്ടുകൊടുക്കുന്നത്. ഇവനെ പോലെയുള്ള ചെറ്റകളെ നമ്മൾ ഒരിക്കലും ഒരു സംഘടനയിലും പാടില്ല. അത് SNDP മാത്രമല്ല, ഏതൊരു സംഘടനയിലാവട്ടെ, ഇവനെ പോലെയുള്ള ചെറ്റകളെ ഇവിടെ പ്രവർത്തന മേഖലയിലേ കാണാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനിയും അവന്റെ മുമ്പിലേക്ക് ആൾക്കൂട്ടങ്ങൾ വരും. ആൾക്കൂട്ടങ്ങൾ വരുമ്പോൾ അവർക്കൊക്കെ ഇവൻ ഇതുപോലെയുള്ള വിഷം വമിക്കുന്ന കാര്യങ്ങളായിരിക്കും പറഞ്ഞു കൊടുക്കുക. നാളെ വരാനിരിക്കുന്നത് ഇവന്റെ ക്ലാസ്സുകളൊക്കെ കേട്ട് നാളെ വരാനിരിക്കുന്ന വലിയ വിപത്താണ്. എത്രയും പെട്ടെന്ന് kollam പോത്തുമുക്കിലുള്ള ആളുകൾ ഇവനക്ക് നേരെ പ്രതിഷേധങ്ങൾ ഉയർത്തട്ടെ. ഇവനെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് വരെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റു ചാനലിലൊന്നും ഈ വീഡിയോ കാണുന്നില്ല, വാർത്തകളായിട്ടൊന്നും ഇത് കാണുന്നില്ല. ഒന്നോ രണ്ടോ ആളുകളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്, അതും സോഷ്യൽ മീഡിയകളിൽ.
വലിയ വലിയ ചാനലുകളിലൊന്നും ഈ വാർത്ത കാണാനേ പറ്റുന്നില്ല. ആയതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇവനെ നിയമത്തിന്റെ മുന്നിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക. ഇവനെ പോലെയുള്ള ആളുകൾ നാട്ടിൽ നിൽക്കുന്ന കാലം വരെ ആ നാട് നശിച്ചു കൊണ്ടിരിക്കും. എത്രയും പെട്ടെന്ന് ഇവനക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരട്ടെ. ഈ ചെറ്റയെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് വരെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.